ഹലോ ഗായ്സ്, അപ്പം ന്യൂ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വന്നതും ആയിഷുവിൻ്റെ സ്കൂളിലേക്കാണ്. ഇവിടെ വരാനുള്ള കാരണം നിങ്ങൾക്ക് അറിയാൻ മതിയോ? നമ്മൾ 2 ദിവസം മുമ്പ് ഡ്രസ്സൊക്കെ എടുക്കാൻ പോയിട്ടുണ്ടായില്ലേ? അപ്പോൾ ആ പരിപാടി ഇന്നാട്ടോ, ഇംഗ്ലീഷ് ഫെസ്റ്റാണ്. ഞാനെൻ്റെ റേഷൻ പീടി കഴിഞ്ഞിട്ട് 12 മണിൻ്റെ ശേഷമാട്ടോ വരുന്നത്. ഇമ്മച്ചി ആയിഷുവൊക്കെ ഓൾറെഡി ഇവിടെ എത്തിയിട്ടുണ്ട്.
Education. Education is important.
അത്യാവശ്യം ആൾക്കാരൊക്കെ ഉണ്ട് കേട്ടോ. ഇതാണ് സ്റ്റേജ് വരുന്നത്. അപ്പം ഉമ്മനി ആയിഷുവിനൊന്നും ഇവിടെ ഒന്നും കാണില്ല. അപ്പം നമുക്ക് ക്ലാസ്സിലേക്ക് പോയി നോക്കാൻ വിചാരിച്ച് പോയി താഴത്തേക്ക് നോക്കിയപ്പോൾ അതാ ഇരിക്കുന്നു ഉമ്മച്ചി. അപ്പം ഞാൻ എന്താക്കി വീണ്ടും താഴത്തേക്ക് ഇറങ്ങിട്ടോ. അപ്പോൾ ആയിഷും ഉമ്മച്ചിയൊക്കെ ഇതാ കാണുന്നില്ലേ മക്കളെ, അതാ അവിടെ കുത്തിരിക്കുന്നുണ്ട്. അപ്പം ഞാൻ മുകളിൽ പോയപ്പോഴാണ് ഓരോ താഴെ തന്നെ കണ്ടിട്ട് ഇങ്ങോട്ട് തന്നെ പോകുന്നത്.
I can dance with my tongue, the yummy chocolate. I can
അപ്പോൾ നമ്മളെ അമ്മയൊക്കെ സെറ്റാട്ടോ. ആളിവിടെ വന്ന് കുത്തിരിക്കുന്നുണ്ട്, കുറേ നേരമായി ഇരിക്കുന്നത്. എനിക്ക് രണ്ട് ചീത്തൊക്കെ കേട്ടി, എന്താ അത്ര നേരം വൈകിയെന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. എന്നാലും ഒരു തംസപ്പൊക്കെ തന്നു നമുക്ക് കേട്ടോ.
ഓക്കെന്താ വേണ്ടി? ആരെ കൂടെ ആണോ?
I am Poly a parent.
ഏ പറയോ?
My friends.
ഏ പറയോ?
എൻ്റെ ആയുഷ്മാൻ്റെ ചങ്ങാഴ്ചകളെ കൂട്ടത്തിൽ ഫോട്ടോ എടുപ്പായിരുന്നു കേട്ടോ. പിന്നെ കുറച്ച് സമയം ഓക്ക് എല്ലാവരെയും കൂടുതൽ ഞാൻ ഫോട്ടോ എടുക്കണമെന്ന് നിർബന്ധം തന്നെ. അപ്പം അങ്ങനെ ഫോട്ടോ ഒക്കെ എടുത്ത് പിന്നെ ഞാൻ പോയത് സ്കൂളിലെ കിച്ചണിലേക്കാട്ടോ. എന്തൊക്കെയാണ് ഇന്നത്തെ കറികളെന്നൊന്ന് അറിയാൻ വേണ്ടി പോയതാണ്. സാമ്പാറുണ്ട്, വേറൊരു കറിയും കൂടി ഉണ്ടായിരുന്നു, പിന്നെ ഉപ്പേരിയുണ്ട്. അങ്ങനെ 3 തരം കറികളാണുള്ളത്. അതൊക്കെ കഴിഞ്ഞ് വരുമ്പോഴത്തേക്ക് കുട്ടികൾ വരിക്ക് നിൽക്കുന്നുണ്ട്. ബ്രേക്ക് ടൈം ആയിട്ടുണ്ട് കേട്ടോ, ലഞ്ച് ടൈം ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും വരിക്ക് നിൽക്കുകയാണ്. നമ്മളെ പണ്ടത്തെ സ്കൂൾ ലൈഫൊക്കെ ഒന്ന് ഇങ്ങനെ ഓർമ്മ വരികയാണ് ഇതൊക്കെ കാണുമ്പോൾ, കുട്ടികളിങ്ങനെ നിൽക്കണതൊക്കെ കാണുമ്പോൾ. നമുക്കവിടെ ചെറുപയറാണ് ഉണ്ടാവാറ്, ചെറുപയറും പിന്നെ ചോറുമാണ് അധികം ഉണ്ടാവാറുള്ളത്. അപ്പം ആയിഷുവിൻ്റെ ക്ലാസ്സിലേക്കാട്ടോ ഞാനും വെച്ചും പോണേ. അവൾ ഫുഡ് കഴിക്കാൻ പോയിട്ടുണ്ട്. അപ്പം ഓളെ ഒന്ന് റെഡിയാക്കി കൊടുക്കുകയാണ് ഫുഡ് കഴിക്കണതിൻ്റെ മുമ്പായിട്ട്. ഇതാണ് കേട്ടോ ഓളെ ക്ലാസ് വരുന്നത്. അപ്പോൾ ഓളെ സ്വീറ്റിലിരുന്നിട്ട് തന്നെയാണ് അവൾ കഴിക്കുന്നത്. എന്നിട്ട് ഓളടുത്ത് ഞാൻ ഇരിക്കണം എന്ന് പറഞ്ഞ് അങ്ങനെ ഞാനും ഇരുന്നത് കഴിഞ്ഞിട്ട് പിന്നെ ഫ്രണ്ട്സുകളെ കൂടുതൽ ഇരിക്കണം എന്ന് പറഞ്ഞിട്ട് അങ്ങനെയും കഴിക്കുന്നുണ്ട്. അങ്ങനെ നടന്ന് തിന്നലാണ് ആയിഷുവിൻ്റെ പണി. അവിടെ പേരൻസിന് ചോറുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഉമ്മച്ചി അവിടുന്ന് കഴിക്കുന്നുണ്ടായിരുന്നു. പക്ഷെ ഞാൻ കഴിച്ചിട്ടായിരുന്നു കേട്ടോ വന്നത്. അതുകൊണ്ട് ഞാൻ കഴിച്ചിട്ടുണ്ടായില്ല. ഞാൻ പിന്നെ മൂത്തമ്മനെ വിളിക്കാൻ പോയിട്ടുണ്ടായി. മൂത്തമ്മക്ക് ആയിഷുവിൻ്റെ പരിപാടി കാണാൻ വേണ്ടി വന്നതാണ്. മൂത്തമ്മ ആയിഷുവിനെ കണ്ടിട്ട് ഇങ്ങനെ ഞെട്ടി നിൽക്കുകയാണ്. അപ്പോൾ ഈ മാറ്റി കൊടുക്കുന്ന ആൾ ആയിഷുവിൻ്റെ ഫ്രണ്ടിൻ്റെ അമ്മ തന്നെ കേട്ടോ. അപ്പോൾ അവരാണ് അവർക്ക് എല്ലാവർക്കും മേക്കപ്പ് ഒക്കെ ചെയ്ത് കൊടുക്കണേ. ഞാൻ പിന്നെ ആ ഭാഗത്തേക്കൊന്നും തിരിഞ്ഞ് നോക്കിയിട്ടുണ്ടായില്ല. ആയിഷൻ്റെ സ്കിറ്റിനുള്ളൊരു ടെഡി ബിയർ ആട്ടോ ഓളെ കയ്യിലുള്ളത്. കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര ക്യൂട്ടായിട്ട് തോന്നിട്ടോ. അപ്പോൾ അതൊക്കെ കയ്യിൽ പിടിച്ച് കുറച്ച് വീഡിയോ ഒക്കെ എടുത്ത് ഞാൻ അങ്ങനെ എപ്പോഴും പരിപാടി നടന്നുകൊണ്ടിരിക്കുകയാണ്. ആയിഷുവിൻ്റെ പരിപാടി കാണാൻ പറ്റുമോ ഇല്ലയോ എന്നുള്ള സങ്കടത്തിലായിരുന്നു ഞാൻ. അപ്പോഴാണ് അവരെ പേര് വിളിച്ച് അവരെ സ്റ്റേജിലേക്ക് എന്തായാലും കയറ്റിയിട്ടുണ്ട്. അപ്പം അങ്ങനെ ഒരു പരിപാടി ഇതാ മക്കളെ സ്റ്റാർട്ടായി.
You are not too bad. Come, let's start. You are too cute. Come, come, let's have breakfast.
എൻ്റെ ആയിഷു ഇങ്ങനെ സ്റ്റേജിൽ പെർഫോമൻസ് ചെയ്യുന്ന കാണുമ്പോൾ ഭയങ്കര സന്തോഷമുണ്ട് കേട്ടോ. കാരണം ഞാൻ എൻ്റെ ചെറുപ്പകാലമാണ് ഓർക്കുന്നത്. ഞാൻ ഭയങ്കര മടിച്ചിയായിരുന്നു. കാരണം സ്റ്റേജിൽ കയറാനും നാലാൾക്കാരെ മുന്നിൽ സംസാരിക്കാനൊക്കെ എനിക്ക് ഭയങ്കര കുറവായിരുന്നു. പക്ഷെ ആളങ്ങനെയല്ല, ആൾ നല്ല കൂളാണ്. കാരണം ഞാൻ ചെറുപ്പത്തിൽ മാപ്പിളപ്പാട്ടിനാണ് നിൽക്കാറ്. അതന്നെ നിൽക്കാൻ പറഞ്ഞാലും ഭയങ്കര മടിയാണ്. ഇനിയിപ്പോൾ ടീച്ചർ അഥവാ നിർത്തിച്ചാലും ഞാൻ അന്ന് വയറുവേദന, തലവേദന, പനി എന്ന് പറഞ്ഞിട്ട് വിട്ട് നിൽക്കലായിരുന്നു. പക്ഷെ ആയിഷുവിൻ്റെ ഒരു ഇത് കാണുമ്പോൾ ഭയങ്കര സന്തോഷമുണ്ട്. കാരണം മോള് ഇങ്ങനെ ചെയ്യണ കാണുമ്പോൾ ഭയങ്കര ഹാപ്പിനെസ് ആണുള്ളത്. ആളെ പരിപാടി കഴിഞ്ഞിട്ടില്ല കേട്ടോ, ഒരു പരിപാടിക്കും കൂടി ആളുണ്ട്. അപ്പോൾ ആ കോസ്റ്റ്യൂമിലാണ് നിൽക്കുന്നത്. പക്ഷേ എനിക്ക് റേഷൻ കടയിൽ പോകാണ്ടായതുകൊണ്ട് ഞാൻ ബൈ ബൈ പറഞ്ഞ് ഇറങ്ങുകയാണ്. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ ടാറ്റാ.